Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Polytechnic K G T E admission printing വർക്കുകളുമായി ബന്ധപ്പെട്ട കോഴ്സാണ്. K G T E pre press operation, K G T E press work, K G T E post press operation and finishing. ഇതിന് അപേക്ഷിക്കാവുന്ന അവസാന തീയതി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതുവരെയും അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. കോഴ്സ് കാലാവധി ഒരു കൊല്ലമാണ്. ഏജ് ലിമിറ്റ് ഇല്ല. K G T E pre press operation computer അധിഷ്ഠിത പഠനം, അച്ചടി രൂപകൽപ്പന, നിറങ്ങളെക്കുറിച്ചുള്ള പഠനം, ഡി ടി പി വർക്ക് തുടങ്ങിയവയെല്ലാമാണ് ഇതിൽ വരുന്നത്. മാത്രവുമല്ല, ഡി ടി പി പരമായിട്ടുള്ള സോഫ്റ്റ്വെയർ കുറിച്ചുള്ള പഠനം ഇതിലുണ്ടായിരിക്കും. K G T E press work വിവിധ തരത്തിലുള്ള പ്രിന്റിംഗ് പ്രസ്സുകൾ, പ്രിന്റിങ്ങിന് വേണ്ട സാധന സാമഗ്രികൾ, പ്രസ്സുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പഠനം എന്നിവയാണ് ഇതിൽ വരുന്നത്. K G T E post press operation and finishing പ്രിന്റിംഗിന്റെ പൂർണ്ണത വരുത്തുന്നതിനുള്ള ബൈൻഡിംഗ്, പാക്കേജിംഗ്, അനുബന്ധ പ്രവൃത്തികൾ എന്നിവയെല്ലാം ഇതിൽ വരുന്നതാണ്. ഒരു പ്രോഗ്രാമിന് പരമാവധി ഇരുപത് സീറ്റുകളിൽ മാത്രമാണ് പ്രവേശനം ഉണ്ടായിരിക്കുക. യൂണിഫോം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആൺകുട്ടികൾക്ക് കറുപ്പ് കളർ പാൻസും ഗോൾഡൻ യെല്ലോ കളർ ഷർട്ടും, പെൺകുട്ടികൾക്ക് കറുപ്പ് ചുരിദാറും ഗോൾഡൻ യെല്ലോ കളർ കമീസും കറുപ്പ് കളർ ഓവർകോട്ടും വേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ S C B C O E C വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. അപേക്ഷ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? K G T E printing admission രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ക്ലിക്ക് ചെയ്യുക. പ്രോസ്പെക്ടസ് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ ആപ്ലിക്കേഷൻ Form ഉണ്ട്. Site application form link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ആപ്ലിക്കേഷൻ Form ഫില്ല് ചെയ്യേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ, S S L C certificate copy, S C S T, O E C, S C B C ഈ വിഭാഗത്തിൽപ്പെട്ടവർ സംവരണം ലഭിക്കുന്നതിന് ജാതി certificate, S C B C വിഭാഗക്കാർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റും വേണ്ടതാണ്. അതോടൊപ്പം ഇരുപത്തഞ്ച് രൂപയും ഏത് സ്ഥാപനത്തിലാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥാപനത്തിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് എത്തിക്കേണ്ടതാണ്. സ്ഥാപനങ്ങൾ: സെൻട്രൽ പോളിടെക്നിക് കോളേജ്, വട്ടിയൂർക്കാവ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അവിടെയുള്ള course K G T E pre press operation ആണ്. Central polytechnic college Vattiyoorkavu press വർക്കാണ് അവിടെയുള്ള course. Government technical high school Sreekaryam post press operation and finishing ആണ് അവിടെയുള്ള കോഴ്സ്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടിക സ്ഥാപനത്തിലെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇന്റർവ്യൂവിന് ഹാജരാവുന്ന ദിവസം വിദ്യാർത്ഥി രക്ഷകർത്താവിനോടൊപ്പം നിശ്ചിത സമയത്തിനുള്ളിൽ ഹാജരാകേണ്ടതാണ്. അഭിമുഖത്തിന് വരുമ്പോൾ താഴെ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് കരുതേണ്ടതാണ്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തുല്യതാ സർട്ടിഫിക്കറ്റ്, ജാതി certificate, non creamy layer certificate, വരുമാന സർട്ടിഫിക്കറ്റ്, ടി സി, സ്വഭാവ സർട്ടിഫിക്കറ്റ്. മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടവർ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും കരുതേണ്ടതാണ്. കോഴ്സ് ഫീ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇതിൽ അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ്, അത് തിരികെ ലഭിക്കുന്നതുമാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.